Kasaragod നഗരത്തിലെ ഒറ്റത്തൂണിലുള്ള Flyover, ദക്ഷിണേന്ത്യയിൽ തന്നെ 27 മീറ്റർ വീതിയിലുള്ള ബോക്സ് ഗേർഡറുള്ള ആദ്യത്തെ ഒറ്റത്തൂണിലുള്ള ഫ്ലൈ ഓവറാണ് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ യാഥാർത്ഥ്യമായത്. ദേശീയപാത 66-ന്റെ വർക്കിൽ നമ്മുടെ THALAPADY മുതൽ ചെങ്കള വരെയുള്ള 39 കിലോമീറ്റർ പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ റീച്ചായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമായ ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നമ്മുടെ പദ്ധതി കരാർ ഏറ്റെടുത്ത് വിജയകരമായി സമയബന്ധിതമായും പൂർത്തീകരിച്ചിട്ടുള്ളത്. 39 കിലോമീറ്റർ റീച്ചിൽ 2 മേൽപ്പാലങ്ങൾ, 4 മേജർ ബ്രിഡ്ജുകളും 4 മൈനർ ബ്രിഡ്ജുകളും 21 അണ്ടർ പാസ്, 11 ഫുട് ഓവർ ബ്രിഡ്ജുകളും 2 ഓവർ പാസും നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ആറുവരിപ്പാതയിൽ ചിലയിടങ്ങളിൽ മാർക്കിംഗ് ബാക്കിയുണ്ട്. കൂടാതെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ അവസാന ഘട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകളാണ് നിലവിൽ നടക്കുന്നത്. കൂടാതെ ഇൻ്റർലോക്കിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് താഴെയായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്, ഒരുപാട് പാർക്കിംഗ് സ്പേസുകളൊക്കെ ലഭിക്കും. ഇനി സൈൻ ബോർഡിൻ്റെ നിർമ്മാണവും ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണവും കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം ഇന്ദിരാനഗർ മുതൽ ULCC സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ Cherkala മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് Flyover വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് മെയ് 14-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ Cherkala യിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം തകൃതിയിൽ നടക്കുകയാണ്. അവസാനഘട്ട വർക്കുകളാണ് ഈ ഭാഗത്തായിട്ട് നടക്കുന്നത് കേട്ടോ. Flyover ഒരു വശത്തുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്തുള്ള വർക്കാണ് ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. ഫ്ലൈ ഓവറിൻ്റെ താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കും ഇനി നടക്കാൻ ബാക്കിയുണ്ട്. നമ്മുടെ ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ച് ഏറ്റെടുത്ത് നടത്തുന്നത് മേഘ കമ്പനിയാണ്. അതുപോലെ തന്നെയാണ് നീലേശ്വരം മുതൽ kuttikol thaliparamba വരെയുള്ള റീച്ചും. ഈ രണ്ട് റീച്ചുകളും ഏറ്റെടുത്ത് നടത്തുന്നത് മേഘ കമ്പനിയാണ് കേട്ടോ. Cherkala യിലെ അപ്രോച്ച് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്ക് നടക്കുകയാണ്. എന്നിരുന്നാലും ഈ ക്ലോസ് ചെയ്ത ഭാഗത്തൊക്കെ വാഹനങ്ങൾ മറുവശത്തോട്ട് ഇത് ക്രോസ് ചെയ്തിരിക്കൊണ്ടിരിക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ദേശീയപാത നിർമ്മാണം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. പലയിടങ്ങളും വർക്ക് ഇനി പെൻഡിങ് ആണ്. ഇപ്പോൾ നല്ല സ്പീഡിലാണ് വാഹനങ്ങൾ ആ ഭാഗത്തൊക്കെ പോകുന്നത്. Vadakara മൂരാട് പാലത്തിൻ്റെ ഭാഗത്ത് വലിയ അപകടം നടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. Cherkala സർവീസ് റോഡിൻ്റെ ഭാഗത്ത് മഴ വന്നിട്ട് നല്ല ചളിക്കുളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡ് റെഡിയാക്കിയിട്ടില്ല പൂർണ്ണമായിട്ടും. ഈ ഭാഗത്ത് മഴ വന്നാലുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ULCCയുടെ റീച്ച് സ്റ്റാർട്ടപ്പ് പൂർണ്ണമായിട്ടും ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികളും ഏകദേശം അവസാന ഘട്ടത്തിലാണ് കേട്ടോ. ഏകദേശം ഒരു 95%-ലധികം സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ Cherkala ടൗൺ കഴിഞ്ഞ് ആദ്യത്തെ എൻട്രി വരുന്നത് ഇടത് ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മേഘ കമ്പനിയുടെ റീച്ചാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്ദിരാനഗർ ഭാഗം മുതലാണ് ULCCയുടെ റീച്ച് സ്റ്റാർട്ടാവുന്നത്. ഇവിടെയൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണമാണ് ഈ മേഘ കമ്പനിയുടെ റീച്ചിൽ നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ മുതലാണ് നമ്മുടെ ULCCയുടെ റീച്ച്, ചെങ്കള THALAPADY റീച്ച് സ്റ്റാർട്ടാവുന്നത്. നമ്മുടെ ULCCയുടെ റീച്ച് സ്റ്റാർട്ടാവുന്ന ഭാഗത്ത് തന്നെ ഒരു സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി സൈൻ ബോർഡ് ഫിറ്റാക്കാനുള്ള വർക്ക് മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ സിറ്റിസൺ നഗർ ഭാഗത്തും ഒരു സൈൻ ബോർഡ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, പൂർണ്ണമായിട്ടും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. എക്സിറ്റ് എൻട്രി ഭാഗത്തൊക്കെ മാർക്കിംഗ് കഴിഞ്ഞ ഇടം കൂടിയാണ്. ഇവിടെ ഒരു സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. എന്തായാലും ഈ ആറുവരി പാതയിൽ പൂർണ്ണമായിട്ടും വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. പലയിടത്തും സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. ഇപ്പോൾ ഡൈവേഷനൊക്കെ വരുന്നുണ്ട് പലയിടങ്ങളിലായിട്ട്. ഇപ്പോഴും വാഹനങ്ങൾ 100-120 സ്പീഡിൽ പോവുകയാണ്. ഇപ്പോൾ പലയിടങ്ങളും വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ആറുവരി പാതയിൽ 50 കിലോമീറ്റർ പെർ ഹവറും നമ്മുടെ സർവീസ് റോഡിൽ 30 കിലോമീറ്ററുമാണ് സ്പീഡ് നിശ്ചയിച്ചിട്ടുള്ളത്. പല വാഹനങ്ങളും സർവീസ് റോഡിൽ തന്നെ 100-ൽ കൂടുതൽ ചീറിപ്പാഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തും. പ്രത്യേകിച്ച് നമ്മുടെ എൻട്രി എക്സിറ്റ് ഭാഗത്തൊക്കെ സ്പീഡ് കൂടിയാണ് വാഹനങ്ങൾ എൻട്രി ചെയ്യുന്നതും എക്സിറ്റ് ചെയ്യുന്നതും. അപ്പോൾ എക്സിറ്റ് ചെയ്യുന്ന ഭാഗത്ത് എൻട്രിയും എൻട്രി ചെയ്യുന്ന ഭാഗത്ത് എക്സിറ്റും ചെയ്തുകൊണ്ടിരിക്കുകയാണ് വാഹനങ്ങൾ. അത് സ്ലോയിൽ വാഹനങ്ങൾ പോകുന്ന കുഴപ്പമില്ല, നല്ല സ്പീഡാണ് വാഹനങ്ങൾക്ക്. പലയിടങ്ങളിലും അപകടങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല ആളുകളും ലൈൻ ട്രാഫിക് റൂൾസ് പാലിക്കാതെയാണ് വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പീഡ് കുറഞ്ഞ വാഹനങ്ങളും ട്രക്കുകളും ഇടത് ഭാഗത്തുള്ള ഈ ലൈൻ കൂടിയാണ് വാഹനങ്ങൾ പോകേണ്ടത്. സെൻട്രൽ കൂടി പോകേണ്ടത് സ്പീഡ് കൂടിയ വാഹനങ്ങളാണ്. കൂടാതെ ഈ ഏറ്റവും അവസാനത്തിലുള്ള നമ്മുടെ വലത് ഭാഗത്തുള്ള ട്രാക്കിൽ കൂടി പോകേണ്ടത് എമർജൻസി ട്രാക്കാണ്. അതിൽ ആംബുലൻസ് കൂടാതെ ഓവർടേക്കിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് പോകേണ്ടത്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ലൈനിലോട്ട് എക്സിറ്റ് ചെയ്യേണ്ടതാണ്. എന്തായാലും പൂർണ്ണമായിട്ടും വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്ത ഒരു റീച്ച് കൂടിയാണ് നമ്മളെ THALAPADY Chengala റീച്ചിൽ. പല ഇടങ്ങളിലും വർക്കുകൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കുകയാണ്. കൂടാതെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള നടപ്പാതയുടെ നിർമ്മാണം നടക്കുകയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം വാഹനങ്ങൾ ഓടിക്കാൻ വേണ്ടിയിട്ട്. പലയിടങ്ങളിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ നമ്മൾ അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ Vadakara, മലപ്പുറം ജില്ലയിലൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ സിഗ്നൽ വരുമോ ഇല്ലയോ എന്നറിയില്ല കേട്ടോ, അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട്.
അപ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം അണ്ടർ പാസേജിൽ നിന്ന് നമ്മുടെ സർവീസ് റോഡിലോട്ട് പ്രവേശിക്കുമ്പോൾ, കൂടാതെ സർവീസ് റോഡിൽ നിന്ന് അണ്ടർ പാസേജിലോട്ട് വാഹനങ്ങൾ പോകുമ്പോൾ. നാലാമൽ കഴിഞ്ഞ് നമ്മൾ സന്തോഷ് നഗർ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. നമ്മളെ കാസർഗോഡ് Flyover കഴിഞ്ഞാൽ ആദ്യത്തെ എക്സിറ്റ്, നമ്മളെ കാസർഗോഡ് കഴിഞ്ഞ് Cherkala ഭാഗത്തോട്ട് വരുമ്പോൾ ആദ്യത്തെ എക്സിറ്റ് വരുന്ന മെർജിങ് പോയിന്റാണ് നമ്മൾ ഈ വലത് ഭാഗത്തായിട്ട് കാണുന്നത് കേട്ടോ. വേറെ ഒരു സ്ഥലത്തും എക്സിറ്റ് ഇല്ല. നമ്മൾ Cherkala ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ എക്സിറ്റ് അടിച്ച് വേണം പോകാൻ. അപ്പോൾ നമ്മുടെ ഇന്ദിരാനഗർ ഭാഗത്ത് വരുന്നത് എൻട്രി ആണ് കേട്ടോ. ആറുവരിപ്പാതയിലോട്ട് എൻട്രി ആണ് വരുന്നത്. നമ്മുടെ കേരളത്തിൽ THALAPADY Chengala റീച്ച്, കൂടാതെ Kozhikode ബൈപ്പാസ്, പിന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ റീച്ച് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള ആദ്യത്തെ റീച്ചും വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയുള്ള രണ്ടാമത്തെ റീച്ച് അവസാനഘട്ട വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാസർഗോഡ് പൂർണ്ണമായിട്ടും ആറുവരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ഇടമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ Kozhikode ബൈപ്പാസിൽ ഇനി പാലങ്ങളുടെ മേജർ ബ്രിഡ്ജിൻ്റെ വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ടാറിംഗ് പ്രവൃത്തികളും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ വർക്കുകൾ കഴിഞ്ഞതാണ്. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ നമ്മളെ കൂരിയാട് ഭാഗത്തുള്ള വയൽ ഭാഗത്തുള്ള വർക്കുകളാണ് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലെ കുറച്ച് സ്വാഗതമാട് ഭാഗത്തൊക്കെ പാറ പൊട്ടിക്കുന്ന വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അതുപോലെ തന്നെയാണ് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ഭാഗത്തുള്ള പാറ പൊട്ടിക്കുന്ന വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. നായ്മാറുമൂല ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. നമ്മുടെ പാണലത്താണ് ഇപ്പോൾ നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ ഒരു എൻട്രി വരുന്നത്. നമ്മൾ Cherkala ടൗൺ കഴിഞ്ഞ് കാസർഗോഡ് ഭാഗത്തോട്ട് വരുമ്പോഴേക്ക് Cherkala യിൽ പെട്രോൾ പമ്പ് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മുടെ മേഘ കമ്പനിയുടെ റീച്ചിൽ എൻട്രിയാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്ദിരാനഗർ ഭാഗത്ത് എക്സിറ്റാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ നായ്മാറമൂല എത്തുന്നതിന് തൊട്ട് മുമ്പ് പാണലം ഭാഗത്ത് വരുന്നത് എൻട്രിയാണ് കേട്ടോ, ആറുവരിപ്പാതയിലോട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നായ്മാറമൂല കഴിഞ്ഞ് BC road എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് വരുന്നത് എക്സിറ്റാണ്. നായ്മാറമൂലയിൽ അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ് നടന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് നടപ്പാതയുടെ നിർമ്മാണമാണ്. രണ്ട് ഭാഗത്തായിട്ടും കമ്പികൾ സെറ്റാക്കി വെച്ചിട്ട് നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ഫുട്പാത്തിന്റെ നിർമ്മാണം പല ഭാഗത്തും നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണമാണ് ഈ ഭാഗത്തൊക്കെ നടക്കുന്നത്. നമ്മളങ്ങനെ BC road ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് രണ്ട് ഭാഗത്തോട്ട്, കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ എക്സിറ്റ് വരുന്നത് നമ്മുടെ BC road Vidyanagar ഭാഗത്തോട്ടൊക്കെ exit വരുന്ന ഇവിടെയാണ് കേട്ടോ. കൂടാതെ നമ്മുടെ BC റോഡിൽ നിന്ന് എൻട്രി വരുന്നത് വലതു ഭാഗത്തോട്ട് ആറുവരി പാതയിലോട്ട് എൻട്രി വരുന്നതും ഇവിടെയാണ്. നായ്മാറ മൂല ഭാഗത്തും നമ്മുടെ ഈ BC road കഴിഞ്ഞുള്ള അപ്രോച്ച് റോഡില്ലേ നമ്മുടെ വിദ്യാനഗർ ഭാഗത്തൊക്കെ വരുന്നത്, ആ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളാണ് അവസാനത്തായിട്ട് നടന്നിട്ടുള്ളത്. എന്തായാലും നല്ല ഉയരത്തിലാണ് ഇവിടെ ആറുവരി പാതയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വിദ്യാനഗർ അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴെയായിട്ട് നടപ്പാതയുടെ നിർമ്മാണമാണ് അണ്ടർ പാസേജിന് താഴെയായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിംഗ് പ്രവർത്തികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടപ്പാതയുടെ നിർമ്മാണവും പല ഭാഗങ്ങളിലും പെൻഡിങ് ഉണ്ട്. കൂടാതെ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണം ഇതുവരെയായിട്ട് നമ്മളെ കാസർഗോഡ് റീച്ചിൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഏകദേശം അവസാന ഘട്ടത്തിലാണ് ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ഇപ്പോൾ സൈൻ ബോർഡിൻ്റെ നിർമ്മാണമാണ് പ്രത്യേകിച്ച് നടക്കുന്നത്. കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കും ആറുവരിപ്പാതയിൽ നടക്കുകയാണ്. വിദ്യാനഗർ ഭാഗത്തുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഗവൺമെൻറ് കോളേജിൻ്റെ മുൻവശത്തായിട്ട് ഫുട് ഓവർ ബ്രിഡ്ജാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് നിർമ്മിച്ച ഫുട് ഓവർ ബ്രിഡ്ജാണ് വിദ്യാനഗർ ഗവൺമെൻറ് കോളേജിൻ്റെ മുൻവശത്തായിട്ടുള്ളത്. ഇവിടെ നല്ല ഉയരത്തിലായിരുന്നു നേരത്തെ ദേശീയപാത കടന്നു പോയിട്ടുണ്ടായിരുന്നത്. മണ്ണെടുത്ത് താഴ്ന്നിട്ടാണ് ഇവിടെ ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ് വരുന്നത് കേട്ടോ. ഇവിടെ മുതൽ കയറ്റിറക്കുള്ള സ്ഥലമാണ്. നല്ല ഇറക്കാണ് നമ്മുടെ അണങ്കൂർ ഭാഗത്തോട്ട് വരുമ്പോൾ. നമ്മുടെ ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലായിട്ടുള്ള നിർമ്മാണത്തിൽ അവിടെ കൈവരിയിൽ നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ പോകുമ്പോൾ വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്ന ഒരു സംഭവം കൂടിയാണ്. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ കമ്പികളോ ഇരുമ്പ് നെറ്റോ അവിടെ സ്ഥാപിച്ചില്ലെങ്കിൽ കുട്ടികൾ താഴെ വീണിട്ട് വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ അണങ്കൂർ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ നമ്മളെ കാസർഗോഡ് ടൗൺ കഴിഞ്ഞ ആദ്യത്തെ എൻട്രി, നമ്മളെ ആറുവരി പാതയിലോട്ട് Cherkala ഭാഗത്ത് പോകുമ്പോൾ ആദ്യത്തെ ആറുവരി പാതയിലോട്ടുള്ള എൻ്റർ ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ് വലത് ഭാഗത്തായിട്ട് കാണുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വിദ്യാനഗർ കഴിഞ്ഞ് കാസർഗോഡ് ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇടത് ഭാഗത്തായിട്ട് ആറുവരി പാതയിലോട്ട് കടക്കാനുള്ളൊരു മെർജിങ് പോയിന്റും കൊടുത്തിട്ടുണ്ട്. അണങ്കൂറുള്ള അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് സ്റ്റിക്കർ പതിച്ചിട്ട് വൃത്തികേടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം പോലും നടന്നിട്ടില്ല. ഇവിടെ താഴെയായിട്ട് ഇനി ഒരുപാട് വർക്കുകൾ, പെയിൻറ്റിങ് വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അതിനു മുമ്പ് ഈ സ്റ്റിക്കറൊക്കെ പതിച്ചിട്ട്, ഈ പോസ്റ്ററൊക്കെ പതിച്ചിട്ട് വൃത്തികേടാക്കിയിട്ടുണ്ട്. പല ഭാഗത്തും നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. നമ്മുടെ അണങ്കൂറിൽ ചെറിയൊരു അണ്ടർ പാസേജാണ് കൊടുത്തത്. കാസർഗോഡ് ടൗൺ കഴിഞ്ഞ് ആദ്യത്തെ Cherkala ഭാഗത്തോട്ട് പോകുമ്പോൾ ആദ്യം കിട്ടുന്ന ഒരു അണ്ടർ പാസേജാണ്. അത് ചെറിയ വാഹനങ്ങൾക്ക് മാത്രമാണ് ആ ഭാഗത്ത് കടക്കാൻ വേണ്ടിയിട്ട് കഴിയുക. അപ്പോൾ നമ്മുടെ നുള്ളിപ്പാടിയിൽ അണ്ടർ പാസേജ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ അണങ്കൂറിൽ വലിയൊരു അണ്ടർ പാസേജാണ് കൊടുക്കേണ്ടിയിരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ആദ്യത്തെ റീച്ചിൽ അണ്ടർ പാസേജ് ആയെങ്കിലും ഓവർ പാസേജ് ആയെങ്കിലും വലിയ അണ്ടർ പാസേജ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് കണ്ണൂരിനെ അപേക്ഷിച്ച് കണ്ണൂർ, Kozhikode, മലപ്പുറം ഭാഗത്തൊക്കെ വലിയ അണ്ടർ പാസേജുകളാണ്.
നൽകിയിട്ടുള്ളത്. പൊയിനാച്ചിയിലെ ഓവർപാസ്, അവിടെ ചെറിയൊരു ഓവർപാസേജാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഓവർപാസിനെ അപേക്ഷിച്ചിട്ട് മൂന്നിലൊന്ന് ഭാഗം വലിപ്പം മാത്രമാണ് അതിനുള്ളത്. കൂടെ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച് നമ്മുടെ ഒസങ്കാടിയിലും ബന്ദിയോടാണ് ഓവർ പാസേജ് കൊടുത്തിട്ടുള്ളത്. നമ്മളങ്ങനെ കാസർഗോഡ് ടൗണിലോട്ട് എക്സിറ്റ് ചെയ്യാനുള്ള മെർജിങ് പോയിന്റ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ നുള്ളിപ്പാടി, അണങ്കൂർ കഴിഞ്ഞ് നുള്ളിപ്പാടി എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ടാണ് ഈ എക്സിറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ എൻട്രി അല്ല, കാസർഗോഡ് ടൗണിലോട്ട് എക്സിറ്റ് ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ് കൊടുത്തിട്ടുള്ളത്. നിലവിൽ വാഹനങ്ങൾ എക്സിറ്റും എൻട്രിയും ചെയ്തു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തതിന് ശേഷം ഇവിടെ എക്സിറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ എക്സിറ്റിൻ്റെ മാർക്കിംഗ് ഒക്കെ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. നമ്മുടെ നുള്ളിപ്പാടി മുതൽ കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലായിട്ട് ഈ അടുത്തായിട്ടാണ് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നടപ്പാതയുടെ നിർമ്മാണമാണ് പലയിടത്തും പെൻഡിങ് ആയിട്ടുള്ളത്. സൈൻ ബോർഡിൻ്റെ നിർമ്മാണമുണ്ട്, കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കുകളും നടക്കാൻ ബാക്കിയുണ്ട്. ഇത്രയും വർക്കുകൾ മാത്രമാണ് ഇനി നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ THALAPADY Chengala റീച്ചിൽ നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ പല ഭാഗത്തും ലൈൻ മാർക്കിംഗ് കുറച്ച് ഇടങ്ങൾ മാത്രമാണ് പെൻഡിങ് ആയിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചും മലപ്പുറം ജില്ലയിലെ 1ഉം 2ഉം പിന്നെ നമ്മുടെ Kozhikode ബൈപ്പാസിലെ റീച്ചും മെയ് 39-ന് ഉദ്ഘാടനം നടക്കുമെന്ന് നമ്മൾ കണ്ടതാണ്. മെയ് 31-ഓടുകൂടി പൂർണ്ണമായിട്ടും ഈ 4 റീച്ചുകളിൽ ഉദ്ഘാടനം നടക്കുമോ എന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നല്ല ട്രാഫിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് താഴെയായിട്ട് നിലവിലിപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകളാണ് നടക്കുന്നത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പഴയ മിലൻ തിയേറ്റർ മുതൽ കറന്തക്കാട് വരെ 1.1 കിലോമീറ്ററിലാണ് ഒറ്റത്തൂണിലുള്ള ആറുവരിപ്പാലം നിർമ്മിച്ചിട്ടുള്ളത്. പൂർണ്ണമായിട്ടും ആറുവരിപ്പാലത്തിൻ്റെ മുകളിലായിട്ടുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ അടുത്തായിട്ടാണ് ലൈൻ മാർക്കിംഗ് പൂർത്തീകരിച്ചത് കേട്ടോ. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ പാലത്തിൻ്റെ താഴെയായിട്ട് ഡ്രെയിനേജിൻ്റെ പൈപ്പ് ഫിറ്റ് ചെയ്യുന്ന വർക്ക് നടക്കുകയാണ്. മുകളിലായിട്ട് ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. കൂടാതെ നടപ്പാതയുടെ നിർമ്മാണം നടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഈ റൗണ്ട് ബോട്ടില്ല, ആ ഭാഗത്തൊക്കെ നല്ല ട്രാഫിക് ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. സാധാരണ പ്രീകാസ്റ്റഡ് ഗേർഡർ ഉപയോഗിച്ചിട്ടാണ് പാലങ്ങൾ നിർമ്മിക്കാറുള്ളത്. ഇവിടെ പ്രീകാസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലം വേണ്ടി വരും. കറന്തക്കാട് മുതൽ സർവീസ് റോഡിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കാസർഗോഡ് ഭാഗത്തോട്ട് വരുമ്പോഴേക്ക് നമ്മളെ അരമന ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത്, അരമന ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തോളം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് നമ്മൾ ഈ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്.
എന്തായാലും ആറുവരി പാതയിൽ പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ആദ്യത്തെ റീച്ചായി മാറിയിരിക്കുകയാണ് നമ്മുടെ ചെങ്കള THALAPADY റീച്ച്. പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തുള്ള ട്രാഫിക് ബ്ലോക്കുകൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. കറന്തക്കാട് ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. ഇവിടെ മുതൽ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെയായിട്ട് കോൺക്രീറ്റ് കട്ടകൾ പാകുന്ന വർക്കുകളാണ് നിലവിൽ നടക്കുന്നത് കേട്ടോ. ഇന്റർലോക്കിൻ്റെ വർക്കുകൾ തകൃതിയിൽ നടക്കുകയാണ്. നിലവിലിപ്പോൾ കിംസ് ഹോസ്പിറ്റൽ കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തോട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ, ടാറിംഗ് പ്രവർത്തികൾ ഇന്നലെ തുടങ്ങിയതാണ്. ഇപ്പോൾ മഴ കാരണം നിർത്തിവെച്ചതാണ്. ഇന്ന് എന്തായാലും സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിംഗ് പ്രവൃത്തികൾ നടക്കും. ഇവിടെ 7.7 മീറ്ററിലാണ് കേട്ടോ സർവീസ് റോഡ് വരുന്നത്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് കട്ടകൾ പാകും, കോൺക്രീറ്റ് കട്ടകൾ. എന്തായാലും ഈ മാസം അവസാനത്തോടു കൂടി നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിന് താഴെയായിട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ പരമാവധി തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കട്ടെ. ഇപ്പോൾ നമ്മളെ ഈ വലതുഭാഗത്ത് നല്ല ഉയരത്തിലാണ് റോഡ് വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയാണ്. താഴെയായിട്ട് നല്ല താഴ്ചയിലാണ് വരുന്നത്.
പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തോട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നത് കേട്ടോ. മെറ്റലൊക്കെ പാകിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കുറച്ച് ഉയരത്തിലായിരുന്നു പാത, നമ്മൾ ആറുവരി പാത കടന്നു പോയിട്ടുണ്ടായിരുന്നത്. മണ്ണെടുത്ത് കുറച്ച് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വലത് ഭാഗത്ത് കാണുന്ന സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ്. ഇവിടെ മുതൽ സ്ലോപ്പായിട്ടാണ് കേട്ടോ ഈ നിർമ്മിക്കുന്നത്. എന്തായാലും താഴെയായിട്ട് കോൺക്രീറ്റ് കട്ടകൾ പാകാൻ വേണ്ടിയിട്ട് മെറ്റലുകളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മളെ കുമ്പള ഭാഗത്തുള്ള വർക്കാണ് കുറച്ചും കൂടി പെൻഡിങ് ആയിട്ടുള്ളത്. അവിടെ നമ്മളെ കുമ്പള പാലത്തിൻ്റെ ഭാഗത്തായിട്ട് ടോൾ പ്ലാസയുടെ നിർമ്മാണം നടത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. എന്തായാലും സമരങ്ങളൊക്കെ അവിടെ കനത്തിട്ടുണ്ട്. എന്തായാലും ടോൾ പ്ലാസ കുമ്പളയിൽ വരാൻ സാധ്യത ഇല്ലെന്നാണ് കിട്ടിയ വിവരം കേട്ടോ. അപ്പോൾ മൊഗ്രാൽ പഴയ പാലത്തിൻ്റെ എക്സ്പാൻഷൻ വർക്കുകളും നടക്കാൻ ബാക്കിയുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.